Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചിടത്തു നിന്ന് അതിനേക്കായും വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. അതായത് ദേവിക ഒരു സത്യം ചെയ്തു കൊടുത്തതിൻ്റെ പേരിൽ ചന്ദ്രോത്ത് തറവാട് ഒന്നടങ്കം കണ്ണീരിലേക്ക് പോകുവാണ്. മുമ്പൊരിക്കൽ സിദ്ധാർത്ഥന് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം ജയിലിൽ പോയി കിടക്കാൻ തന്നെ സാഹചര്യമൊരുക്കിയത് അയാൾ സ്വന്തം സുഹൃത്തിനോട് ചെയ്ത സത്യവും വാക്കും പാലിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പൊതുജനങ്ങളുടെ മുമ്പിലും ബന്ധുക്കളുടെ മുമ്പിലും കുടുംബത്തിൻ്റെ മുമ്പിലും തെറ്റുകാരനായി ചിത്രീകരിക്കപ്പെടുകയും തനൂജയുടെ അച്ഛനാണെന്ന് വരെ പറഞ്ഞു പരത്തുകയൊക്കെ ചെയ്തു. അതൊക്കെ കാരണമായത് തക്ക സമയത്ത് സിദ്ധാർത്ഥൻ സത്യങ്ങൾ പറയാത്തതിനെ തുടർന്ന് തന്നെയാണ്. അതുപോലൊക്കെ തന്നെയാണ് ഇപ്പം ദേവികയുടെ കാര്യത്തിലും ദേവികയായിട്ട് വരുത്തി വെക്കുന്നത്. സത്യങ്ങൾ പറയാനും വയ്യ, പറയാതിരിക്കാനും പറ്റില്ല. നന്ദൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഇത്രയും നാൾ തങ്ങൾക്കിടയിൽ യാതൊരു ഒളിവും മറയില്ലെന്ന് വിചാരിച്ചിരുന്നിട്ട് ഇപ്പം തന്നീന്ന് ഒരുപാട് കാര്യങ്ങൾ അവൾ മറയ്ക്കുന്നു. വിവാഹ വാർഷിക ദിവസം പോലും രാത്രി പന്ത്രണ്ട് മണിക്കാണ് കയറി വന്നത്. എന്തുകൊണ്ട് ലേറ്റായെന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. പല കാര്യങ്ങൾ തന്നീന്ന് മറയ്ക്കുന്നു എന്ന സംശയത്തിൻ്റെ ആ ഒരു നിഴലിൽ നിൽക്കുമ്പോഴാണ് തൻ്റെ വണ്ടിയിലേക്ക് ദേവിക ഋഷിക്ക് ഫുഡ് വാരി കൊടുക്കുന്നതായിട്ടുള്ള ഒരു ഫോട്ടോ ആരോ ഫ്രെയിം ചെയ്ത് കൊടുത്തത്. മറ്റാരുമാകില്ല, അത് ത്യാഗരാജനും ജിൻസിയും കൂടി ചേർന്നൊപ്പിച്ച പണിയാണ്. കാരണം ആ ഫോട്ടോ എടുത്തത് തന്നെ ജിൻസിയാണ്. ത്യാഗരാജനും ജിൻസിയുമായുള്ള കൂട്ടുകെട്ട്, ഒരു ലക്ഷം രൂപയുടെ പേരിലുണ്ടായ ആ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പുതിയ പ്രശ്നങ്ങളാണിതെല്ലാം. ദേവികയും ഋഷിയും ചേർന്നിരിക്കുന്ന ആ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുത്തിരുന്നുവല്ലോ, അതിൽ തന്നെ സ്നേഹത്തോടെ ഋഷിയെന്നും പറഞ്ഞാണ് ചില ഡയലോഗുകളും എഴുതിയിരിക്കുന്നത്. അതും കൂടി കാണുമ്പോഴത്തേക്കും നിയന്ത്രണം വിട്ടുപോകുന്നുണ്ട് നന്ദൻ്റെ. എന്തൊക്കെ പറഞ്ഞാലും അവനൊരു ഹസ്ബൻഡല്ലേ. പലതവണ ദേവികയെ വിളിച്ചു നോക്കുന്നെങ്കിലും അവൾ കോൾ എടുക്കുന്നില്ല. കാരണം ഓഡിറ്റുമായി ബന്ധപ്പെട്ട അത്രയ്ക്കെന്തോ ഇമ്പോർട്ടൻറ്റ് മാറ്റേഴ്സ് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അരുന്ധതി വന്ന് പറഞ്ഞതിൻ്റെ പേരിന് അത് ക്ലിയർ ചെയ്യുന്ന തിരക്കിലായിപ്പോയി. നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന നന്ദൻ്റെ കോള് അവോയ്ഡ് ചെയ്യുന്നത് മാത്രമല്ല കട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുന്നു. അതും കൂടി ആയപ്പോഴത്തേക്കും നന്ദന് ദേഷ്യം വരുന്നു. ഓഫീസ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് അരുന്ധതി മേഡത്തിനോട് തന്നെ അനുവാദം ചോദിച്ച് നന്ദനെ വിളിക്കുന്നുവെങ്കിലും അവൻ കോൾ എടുക്കുന്നില്ല. ആ കലിക്ക് ദേഷ്യപ്പെട്ട് ഹൈ സ്പീഡിന് വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നു. കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ നമ്മളെല്ലാവരും കരുതിയിരുന്നത് നന്ദൻ എന്തെങ്കിലും സാരമായിട്ടുള്ള അപകടം പറ്റിക്കാണും എന്നാണ്. പക്ഷേ അങ്ങനെയല്ല. വഴിയരിവിൽ നിന്ന ഒരു ചെറുപ്പക്കാരൻ്റെ മേളിലേക്കാണ് ആ വണ്ടി പാഞ്ഞു കയറിയത്. നിസ്സാരമായുള്ള പരിക്കേ ഉള്ളൂ. സി പി വിവരം ഉടനെ തന്നെ അരുന്ധതി മേഡത്തെ വിളിച്ചറിയിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് സി പിയെ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട് അരുന്ധതി. നടന്ന കാര്യങ്ങളൊന്നും ദേവികയോട് തൽക്കാലം വ്യക്തമാക്കി പറയുന്നില്ല.
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഒരു ആക്സിഡൻറ്റ് പറ്റി പ്രശ്നത്തിൽപ്പെട്ടിരിക്കുവാണ്, സൂക്ഷിച്ചും കണ്ടും വണ്ടി ഓടിക്കണ്ടേ എന്നുള്ള രൂപത്തിനൊക്കെ അരുന്ധതി പറയുമ്പം ദേവിക പറയുന്നുണ്ട്, തൻ്റെ ഭർത്താവ് ബൈക്കും കാറും എടുക്കുമ്പോൾ എനിക്കും ഇതുപോലെ പേടിയായിരുന്നു, ഇപ്പം ആ പേടിയില്ല എന്നുള്ള രൂപത്തിലൊക്കെ സംസാരിക്കുന്നു. സി പി തക്ക സമയത്ത് സ്റ്റേഷനിൽ വന്ന് കേസാക്കാതെ കോമ്പൻസേഷൻ കൊടുത്ത് എങ്ങനെയൊക്കെയോ കേസിൽ നിന്ന് നന്ദനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നു. നന്ദനാണെങ്കിൽ രാവിലെ അച്ഛൻ വിളിച്ചു പറഞ്ഞ വാക്കിന് വില കൽപ്പിച്ച് ദേവികയോടുണ്ടായ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മറക്കാൻ തുടങ്ങിയ ആ സമയത്താണ് ദേവികയും ഋഷിയുമായിട്ടുള്ള ഈ ഫോട്ടോ കൺമുന്നിൽ കാണുന്നത്. അതോടെ ദേവികയോട് തീർത്താ തീരാത്ത ദേഷ്യം വരുന്നു. തന്നോടെന്തൊക്കെയോ മറച്ചു വെക്കുന്നു, അതിതാണോ, തന്നെ മറന്ന് മറ്റൊരു ചെറുപ്പക്കാരന് മനസ്സ് കൊടുത്തോ എന്നൊക്കെ പല സംശയങ്ങളും അവൻ്റെ മനസ്സിലുണ്ട്. നന്ദൻ ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റി സ്റ്റേഷനിലാണെന്നുള്ള കാര്യമൊക്കെ പ്രഭാവതിയും സിദ്ധാർത്ഥനും അറിയുന്നു. പ്രഭാവതിക്കാണെങ്കിൽ ടെൻഷൻ സഹിക്കാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലൊന്ന് വിളിച്ചു നോക്ക്, എൻ്റെ മോൻ എന്ത് പറ്റി കാണും, അവനെന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്നൊക്കെയുള്ള വെപ്രാളത്തിൽ വിളിപ്പിക്കുന്നു സിദ്ധാർത്ഥനെയും കൊണ്ട്. സിദ്ധാർത്ഥൻ വിളിക്കുമ്പം എസ് ഐ പറയുന്നുണ്ട്, മകൻ്റെ കാര്യം അറിയാനാണോ വിളിച്ചത്, പേടിക്കണ്ട, കേസാക്കാതെ കോമ്പൻസേഷൻ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് രണ്ടാൾക്കും ഒരു അല്പ സമാധാനമാകുന്നു. അപ്പോൾ പ്രഭാവതിക്ക് മറ്റൊരു ടെൻഷൻ, കേസാക്കാതെ പറഞ്ഞു വിട്ടു എന്നല്ലേ പറഞ്ഞത്, എന്നിട്ടും ഇതുവരെ കണ്ടില്ലല്ലോ, അവൻ ഇതെവിടെ പോയി കിടക്കുന്നു? താൻ വിഷമിക്കണ്ടടോ, അവൻ ഇപ്പം ഇങ്ങ് എത്തിക്കോളും, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോന്ന് സിദ്ധു പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു പ്രഭാവതിയെ. നന്ദന് പറ്റിയ ഈ ആക്സിഡൻറ്റ് അധികം താമസിക്കാതെ തന്നെ രജനിയും ഗിരീഷും ഗിരീഷിൻ്റെ അമ്മയൊക്കെ അറിയുന്നു. രജനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് കരുതിയതാ, വീണ്ടും അടുത്ത പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവൾ പൊട്ടിക്കരയുന്നുണ്ട്. അതേസമയം വളരെ ദേഷ്യത്തോടെ നന്ദൻ ബൈക്കിൽ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ പ്രഭാവതി സങ്കടത്തോടെ, മോനെ നിനക്കിത് എന്താ പറ്റിയേ, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ, അവർ നിന്നെ ഉപദ്രവിക്കെങ്ങാനും ചെയ്തോ മോനെ എന്ന് പറയുമ്പോൾ എന്നെ ആരും ഉപദ്രവിച്ചില്ല എന്ന് അല്പ ഹാർഷായിട്ട് പറഞ്ഞ് നന്ദനാണെങ്കിൽ അകത്തേക്ക് കയറിപ്പോകുന്നു. അപ്പം പിന്നാലെ പോകുന്ന പ്രഭാവതിയോട് സിദ്ധു പറയുന്നു, വേണ്ട, അവന് അല്പ സമാധാനം കൊടുക്ക്. അന്നേരം നന്ദൻ പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ അവൾ വന്നിരുന്നോ ദേവിക? ഇല്ലെന്ന് പ്രഭാവതി മറുപടി പറയുന്നു. അപ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് പോകുന്നത് കണ്ടപ്പം പ്രഭാവതിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. വീണ്ടും ദേവികയായിട്ട് ഉടക്കിയോ എന്നെനിക്കൊരു സംശയമുണ്ടെന്ന് സിദ്ധുവിനോട് പറയുന്നു. എന്തായാലും ദേവിക മോളിഞ്ഞ് വരട്ടെ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് സിദ്ധാർത്ഥനും പറയുന്നു. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞു വരുന്ന ദേവികയെ പ്രതീക്ഷിച്ച് നന്ദൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇങ്ങനൊരു ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, ഇപ്പം തന്നെ ഈ വീട് വിട്ട് ഇറങ്ങി പോകണം എന്നൊക്കെ നന്ദൻ പറയുമ്പം ദേവിക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന പ്രശ്നമില്ല, അടിച്ചാലും ശരിയെന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞിടീന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ അടിക്കാൻ ശ്രമിക്കുമ്പം നന്ദാന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി തടയുന്നു. അമ്മ, എനിക്കിനി ഇവളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല, ഇവളെന്നെ ചതിക്കില്ലെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു, അത് ഇന്നത്തോടെ തീർന്നു കിട്ടി, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് പറയുന്നത് കേട്ടിട്ട് പ്രഭാവതി പറയുന്നു, മോനെ നിനക്കിതെന്താ പറ്റിയത്? രാവിലെ അച്ഛൻ വിളിച്ചു പറഞ്ഞതല്ലേ ദേവിക എന്തുകൊണ്ടാ ജോലിക്ക് പോയെന്ന്, അത്യാവശ്യമായിട്ടുള്ള വർക്ക് ചെയ്ത് തീർക്കാനുണ്ടായത് കൊണ്ടല്ലേ, നിനക്കിഷ്ടമല്ലെങ്കിൽ നാളെ മുതൽ അവൾ ജോലിക്ക് പോവില്ല, സമാധാനമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, എനിക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്ത വേറെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇവളെ കാണുന്തോറും എനിക്ക് ആ കലി കൂടുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പൊട്ടിക്കരയുന്നുണ്ട് ദേവിക. എന്തായാലും ഭാർഗവി പറയുന്നുണ്ട്, ചന്ദ്രോത്ത് തറവാട്ടി വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ പിന്നിൽ ആ ത്യാഗരാജൻ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ ഗൗരി അത് കേട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നു. ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കാത്തിരിക്കാം.